നോക്കി അങ്ങ് എടുത്തോണ്ട് പോയിക്കണം, കണ്ണാടി പോലെ ഇരിക്കുന്ന സാധനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് പതിമൂവായിരം രൂപയ്ക്ക് കൊടുത്ത് വിടാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മളൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഉറപ്പായിട്ടും നമ്മൾ കൊടുക്കുന്ന ഒരു വണ്ടിയാണ്.
ഇക്ക ഇത് വണ്ടി എടുത്ത് എങ്ങോട്ട് പോവാ?
എടാ മോനെ, വണ്ടി എടുത്ത് ഞാൻ എവിടോട്ടും പോകില്ല, നമ്മുടെ ഗ്യാരേജ് വരെ ഒന്ന് പോകണം. അവിടെ കുറേ നല്ല പുത്തൻ വണ്ടികൾ വന്നിട്ടുണ്ട്.
ആ,
ഈ വണ്ടികൾ മൊത്തം നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ പരിപാടി.
ഇതിപ്പം പുതിയ വന്ന വണ്ടിയല്ലേ ജിക്സർ?
ഇതിപ്പം പുതിയ വന്ന വണ്ടിയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാൻ പോവുക.
ഇത് പറഞ്ഞൂടാ ആദ്യമേ.
ആ ഇത് വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടി, Gixxer S F, low kilometre ഓടിയ കിടിലം വണ്ടി. കിടിലം വണ്ടി എന്ന് പറഞ്ഞാൽ ഷോറൂമിൽ ഇരിക്കുന്ന അതേ കണ്ടീഷനുള്ള ഒരു വണ്ടി. ഈ വണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പതിനായിരം രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന രീതി ഫിനാൻസ് സ്കീം അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. എല്ലാ വണ്ടികളുടെയും വിലകൾ പറയും, എല്ലാ കാര്യങ്ങളും പറയും. നമുക്ക് ഗ്യാരേജിലോട്ട് പോയി അവിടുത്തെ കുറേ വണ്ടികളും അതിൻ്റെ വിശേഷങ്ങളും ഒന്ന് കണ്ടിട്ട് ഗ്യാരേജിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് അധിക ദിവസമായില്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഇങ്ങോട്ട് വരാം,
എന്നാൽ ഇതിൻ്റെ ഗിവ് അവേയും കാര്യങ്ങളും എല്ലാം പുറകെ എല്ലാവരും വരുന്നുണ്ട്. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കൃത്യമായി എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. നമുക്കിനി നമുക്ക് ഗ്യാരേജിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളോട്. അങ്ങനെ ഗ്യാരേജിലെത്തിയിരിക്കുകയാണ് മക്കളെ.
വാ.
നമുക്ക് നമ്മുടെ ഇവിടുത്തെ വീഡിയോസ് എല്ലാം ഒന്ന് കാണിക്കാം, നമ്മുടെ വണ്ടികളെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. ദാണ്ട ഈ വണ്ടി വരുമ്പോഴത്തേന് ജൂപ്പിറ്റർ ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു എഴുപത് രൂപയ്ക്കകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യും. വില കാര്യങ്ങൾ നിങ്ങൾ നോക്കണ്ട, വരിക, വണ്ടിയുടെ ക്വാളിറ്റി കാണുക. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു അഞ്ച് രൂപ ആറ് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത വരുന്നത് എൻടോർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. പത്തൊമ്പത് വണ്ടിയാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വണ്ടിയുടെ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് ഒരു അമ്പത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ അടുത്ത വരുന്നത് നമുക്ക് എൻടോർക്ക് തന്നെയാണ്, റേസ് എഡിഷൻ വണ്ടിയാണ് വരുന്നത്. ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി. ഇത് വരുമ്പോഴത്തേന് ഏകദേശം ഒരു എഴുപത് രൂപയ്ക്ക് അകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത വരുന്ന വീണ്ടും എൻഡോർക്കാണ്. എല്ലാ കളറുകളും നമ്മുടെ കയ്യിലുണ്ട്. ഈ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് നമുക്കൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇതെല്ലാം ഒരു പത്ത് രൂപയ്ക്ക് അകത്ത് റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model one twenty five Activa. അതിനടുത്ത് വരുന്നത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആക്റ്റീവ. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. മാക്സിമം ഒരു പത്ത് രൂപയ്ക്കകത്തൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണെന്ന് തോന്നുന്നു. അടുത്ത വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡിയോ വരുന്നുണ്ട്. രണ്ടെണ്ണം ഇരിപ്പുണ്ട്, മൂന്നെണ്ണം ഇരിപ്പുണ്ട്. മൂന്ന് രണ്ടെണ്ണം ഒരു കളറും ഒരെണ്ണം മാറ്റ് ബ്ലാക്കോ വരുന്നത്. ഇതൊക്കെ ഏകദേശം വരുമ്പോഴത്തേനും നമുക്ക് എന്താണ് ഒരു അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതെല്ലാം നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പതിനായിരം രൂപയ്ക്കകത്തൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത വരുന്നത് ഫസീനോ ആണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുപത് രൂപയ്ക്കകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. റേസ് ആർ വരുമ്പോൾ ന്യൂ മോഡൽ റേസ് ആർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഇത് വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ചിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ തന്നെ. അടുത്ത വരുന്ന നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്കാണെങ്കിൽ നമ്മളൊരു ഓഫർ പ്രൈസിന് കൊടുക്കും ഗ്രാസിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇത് വരുമ്പോഴത്തേന് നമ്മളൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഉറപ്പായിട്ടും നമ്മൾ കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ വരുന്നത് ഷൈൻ എസ് പി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ എന്ന് പറയാൻ പറ്റുന്ന വണ്ടികളാണ്. കാരണം ഈ വണ്ടികളെല്ലാം വന്നിട്ട് നമ്മൾ വാഷ് പോലും ചെയ്തിട്ടില്ല. വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പക്കാക്കിയ വണ്ടികൾ കൊടുക്കത്തുള്ളൂ. പിന്നെ ഈ വണ്ടി വരുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു എഴുപത് രൂപ റേഞ്ചിനകത്തൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്കൊരു എഴുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ നമ്മുടെ എഫ് ടു ഫിഫ്റ്റി പൾസർ നോക്കുന്നവർക്കാണ് ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി. ഇതൊക്കെ വരുമ്പോഴത്തേന് ഞാനൊരു മാക്സിമം ഓഫർ പ്രൈസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ നമ്മുടെ ഗ്യാരേജിലോട്ട് വന്നിട്ട് നമ്മൾ ഓഫർ കൊടുത്തില്ലെന്ന് പറയണ്ട. നമ്മൾ ടു ട്വൻറ്റി സ്ട്രീറ്റ് ജി ഇത് വരുമ്പോഴത്തേന് അവഞ്ചർ ടു ട്വൻറ്റി സ്ട്രീറ്റ് വരുമ്പോൾ നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി കൊടുക്കാൻ പറ്റും. അത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. വണ്ടിക്കകത്തൊന്നും ഒരു ക്വാളിറ്റി കുറവും വരത്തില്ല. പിന്നെ നമ്മുടെ ഗ്യാരേജിലെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളിവിടെ ഓഫറിൻ്റെ പെരുമഴയുള്ള ഒരു ഗ്യാരേജായത്. നമ്മൾ ഷോറൂമിനെക്കാളും കൂടുതൽ ഓഫറുള്ള വണ്ടികൾ ഇവിടെയാണ് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അന്നേരം നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ഇനി അവിടുത്തെ കുറച്ച് വണ്ടികളുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് വണ്ടികൾ കാണാം. ഓഫർ വണ്ടി കൊടുത്തില്ലെന്ന് പറയേണ്ട. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡിസ്കവർ നമുക്ക് കൊടുക്കാം മക്കളെ, പതിമൂവായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് പതിമൂവായിരം രൂപയ്ക്ക് കൊടുത്ത് വിടാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തത് വരുന്നത് മൈസ്ട്രോ ഒക്കെ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് അകത്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു ചെറിയ ചെറിയ പൈസയ്ക്ക് അടിപൊളി വണ്ടി, അതാണ് നമ്മുടെ പരിപാടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല് പ്ലഷർ പ്ലസ്, ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു അമ്പത്തിയഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. അതിൻ്റെ ടോപ്പ് അടിച്ച മോഡലാണ്, പ്ലഷർ പ്ലസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഡ്യുവറ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇതൊക്കെ എൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടിയൊക്കെ കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വണ്ടി ഞാൻ കൊടുക്കും, ഈ ആക്റ്റീവ ഞാൻ കൊടുക്കും, ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഞാൻ കൊടുക്കും. അടുത്ത വരുന്ന ഈ ആക്റ്റീവ ഞാൻ കൊടുക്കും രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഞാൻ കൊടുക്കും. ഈ വണ്ടികളെല്ലാം നമ്മൾ ഈ പറയുന്ന വിലകൾക്കകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ഞാൻ ചെയ്തു കൊടുക്കും. ഇനി അകത്തോട്ട് കയറിയിട്ട് അടുത്ത വണ്ടികൾ ഇനി അടുത്ത സെക്ഷനിലോട്ട് കാണിക്കാം. വാ, ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം ഓഫർ പ്രൈസ് കൊടുക്കും. അറുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓഫർ പ്രൈസിലുള്ള കിളിക്കുഞ്ഞു വണ്ടികൾ കാണിക്കും. എന്നിട്ട് നമ്മൾ ഗിവ് അവേ കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയ്ക്കകത്ത് വരും. അന്നേരം ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഷോറൂം വരുന്നതിൻ്റെയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഷോറൂമിൻ്റെ സ്ഥലങ്ങളെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അന്നേരം അടുത്ത കാണിക്കാൻ പോകുന്ന വണ്ടി ഏതാണെന്നറിയാമോ മക്കളെ? പുതിയ യൂണിക്കോൺ എടുക്കാൻ നിൽക്കുന്നവർക്കുള്ള ഒരു സമ്മാനമാണ്. വെറും പത്ത് പത്തൊമ്പതിനായിരം കിലോമീറ്ററുടെ യൂണിക്കോൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് എ ബി എസ് എല്ലാം ഉള്ള മോഡലാണ്. ഒരു അഞ്ച് രൂപ ആറ് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോൾ നമുക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് വില വരുന്നത്. വണ്ടിയുടെ ക്വാളിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കണം. നമ്മൾ ഈ പറയുന്ന വണ്ടികൾ ആൾക്കാർ വിചാരിക്കും നമ്മളിങ്ങനെ പറയുമ്പം വണ്ടിക്കകത്ത് എന്തെങ്കിലും അപാകത ഉണ്ടെന്ന് വിചാരിക്കും. ഷോറൂമിൽ ഇരിക്കുന്ന കണ്ടീഷൻ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കരുത്, അങ്ങ് പോയേക്കണം. അടുത്ത നമുക്ക് ജിക്സർ കാണിച്ചാലോടാ മോനെ. ജിക്സർ നമുക്ക് കാണിക്കാൻ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജിക്സർ. ഇതൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. നേക്കഡ് ജിക്സർ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അന്നേരം നേക്കഡ് ജിക്സർ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു നാൽപ്പതിനായിരം വേണ്ട, നമുക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. മുപ്പത്തൊമ്പതിനായിരം രൂപ മതി, നാൽപ്പത് രൂപ വേണ്ട, നമുക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്താലേ. അടുത്ത വരുന്ന ന്യൂ മോഡൽ ജിക്സർ, ഇത് ഞാനൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. നമ്മളൊരു ബ്ലൂ വണ്ടി കാണിച്ചിട്ടുണ്ട്. ആ വണ്ടി ഈ വണ്ടി നമുക്ക് ബ്ലാക്ക് വരുന്നത് ന്യൂ മോഡൽ വണ്ടിയാണ്. ഇത് ഞാൻ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് കൊടുക്കാം. ഫുൾ എമൗണ്ട് ഫിനാൻസ് ഞാൻ കൊടുക്കും ഈ വണ്ടിക്ക്. ഒരു പൈസ ഇല്ലാതെ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. അടുത്ത വരുന്നത് നമുക്ക് എഫ് ഇസഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വെർഷൻ ത്രീ വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുപത്തെട്ട് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്ക് അകത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതെല്ലാം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ സ്പോർട്സ് എഡിഷൻ വണ്ടികളെല്ലാം നമുക്ക് ഇറക്കി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡിയോ നമ്മൾ ഈ അകത്തോട്ട് കയറ്റി വെച്ചോണ്ട് അതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ പറ്റിയില്ല, സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. ഇത് നമുക്ക് വരുമ്പോഴത്തേന് ഒരു അമ്പത്തി മൂവായിരം രൂപയ്ക്ക് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കാം. ഇത് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ നമുക്ക് ഫിനാൻസ് കിട്ടുന്ന വണ്ടി. രണ്ട് രൂപ മൂന്ന് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികൾ തന്നെ ഇതെല്ലാം. അടുത്ത വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ മൈസ്ട്രോ എഡ്ജാണ് വരുന്നത്, ലിമിറ്റഡ് എഡിഷൻ കളർ വരുന്നത്. ഇതൊക്കെ നമ്മൾ മാക്സിമം ഓഫർ പ്രൈസ് കൊടുക്കുക. ഒരു മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ഞാൻ കൊടുക്കുക. നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. ബാക്കി പൈസയും കൈ വാങ്ങിച്ചു വെച്ചുകൊണ്ട് പോവാം അങ്ങനെയുള്ളവർക്ക്. ഡ്യുവറ്റും അതുപോലെ തന്നെ നമ്മളൊരു മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പോകും, രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി. അടുത്ത വരുന്നത് നമ്മൾ ഈ പ- ഓടിച്ചൊക്കെ പഠിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഒരുപാട് വരുവാണ്. സ്കൂട്ടി പെപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. അതിനകത്ത് ഓടിച്ച് പഠിക്കാനല്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി. ഈ വണ്ടി ഞാനൊരു ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഒരു പോറൽ പോലും ഇല്ലാത്ത വണ്ടി, അത്ര ഹൈ ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടി ഞാൻ നിങ്ങൾക്കൊരു ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ തരും. പിന്നെ നിങ്ങൾ ഈ മൈലേജ് ഉള്ള വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ലോ കിലോമീറ്റർ ഉള്ള വണ്ടി. ഈ വണ്ടിയൊക്കെ വരുമ്പോൾ നമ്മളിവിടെ ഒരു അറുപത്തഞ്ച് രൂപ പ്രൈസ് ഇട്ടേക്കുന്ന വണ്ടി. എന്നിരുന്നാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്കൊരു അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനാലായിരം കിലോമീറ്ററോടെ പ്ലാറ്റിന കൊടുക്കാം. അതുപോലെ തന്നെ C T one ten X ഉണ്ട്. ഇതെല്ലാം ഒരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ റേഞ്ചിനകത്ത് നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഗ്ലാമർ. ഈ വണ്ടി നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്കൊരു നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അടുത്ത വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് അടിപൊളി ഒരു യൂണിക്കോൺ വൺ സിക്സ്റ്റി ഇരിപ്പുണ്ട്. സൂപ്പർ ലോ കിലോമീറ്റർ ഓടിയ മാറ്റ് ബ്ലൂ കളർ വരുന്ന വണ്ടി. ഇത് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പൾസർ വൺ ട്വൻറ്റി ഫൈവ് വണ്ടി, ലോ കിലോമീറ്റർ, ഷോറൂമിൽ ഇരിക്കുന്ന അതേ കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്ന വണ്ടി ഒരു എഴുപതിനായിരം രൂപയ്ക്ക് ഞാൻ കൊടുക്കും. എഴുപത്തഞ്ച് രൂപ നമ്മൾ സെല്ലിംഗ് പ്രൈസ് ലാസ്റ്റ് പ്രൈസ് ഇട്ടിരിക്കുന്ന വണ്ടിയാണ്. ഒരു അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഞാൻ ഈ വണ്ടി ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ അടുത്ത അടുത്ത ഗ്ലാമർ വരുന്നുണ്ട്. ഈ വണ്ടി നമുക്കൊരു അമ്പത് രൂപ റേഞ്ചിനകത്ത് നിർത്തി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ കാർബേറ്റർ മോഡൽ പാഷൻ പ്രോ ചോദിച്ചു വരുന്നവർക്ക് അന്ന് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും ഒരു നാൽപ്പത് രൂപ റേഞ്ചിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ സി ടി ഉണ്ട്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി ഫുൾ എമൗണ്ട് ഫിനാൻസിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ. ഇതിനകത്ത് കുറേ വണ്ടികളുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ നമ്മുടെ ചാനലിനകത്ത് വിളിച്ച് അതിൻ്റെ നമ്പറിനകത്ത് വിളിച്ചിട്ട് ചോദിക്കുവാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ്, ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഷോറൂമിൽ ആൾക്കാർ ഇരിപ്പുണ്ട്, അവരതെല്ലാം പറഞ്ഞുതരും. പിന്നെ ചെറിയ എമൗണ്ടിൽ നമുക്കൊരു എഫ് സി എടുക്കാൻ നിൽക്കുന്നവർക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി നമുക്ക് കൊടുക്കാം. എത്ര രൂപയ്ക്ക് കൊടുക്കാമെന്നറിയാമോ? ഈ വണ്ടി നമുക്കൊരു ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നമുക്ക് കൊടുത്തുവിടാം. അതുപോലെ തന്നെ ഇനി നമുക്ക് സ്പ്ലെൻഡർ ചോദിക്കുന്ന സ്പ്ലെൻഡറേ സ്പ്ലെൻഡർ എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ കുറച്ച് സ്പ്ലെൻഡർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരുന്ന എക്സ്ടെക് മോഡലും ഡിജിറ്റൽ മീറ്റർ ഒക്കെ വരുന്ന മോഡൽ വണ്ടികളാണ്. I three S വരുന്ന മോഡൽ വണ്ടി, ലോ കിലോമീറ്റർ ഷോറൂം കണ്ടീഷനിലിരിക്കുന്ന വണ്ടി. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു എഴുപത് എഴുപത്തഞ്ച് രൂപ റേഞ്ചിനകത്ത് കൊടുക്കാം. ഒരു പത്ത് രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ വരുന്നത് നമുക്ക് പാഷൻ പ്രോ തന്നെയാണ്. പാഷൻ പ്രോ വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേന് ഏകദേശം ഒരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഷോറൂമിൽ കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. നമ്മളിവിടെ കാണിക്കാൻ പറ്റാത്ത കുറച്ച് പുതിയ വണ്ടികൾ ഷോറൂമിൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഷോറൂമിൽ കാണിച്ചിട്ട് നമുക്ക് ആ വണ്ടികളോടൊന്ന് കാണിച്ചിട്ട് നമുക്ക് ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി ഷോറൂമിൽ പോയി കുറച്ച് വണ്ടികൾ കാണിച്ചിട്ട് ഈ ചെറിയ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഗ്യാരേജ് കണ്ടതിൻ്റെ ബാക്കി കുറച്ച് വണ്ടികൾ ഷോറൂമിലുണ്ടെന്ന് പറഞ്ഞില്ലയോ, അതുകൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് കയറി വാ. ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ മൈസ്ട്രോ എഡ്ജാണ്. ഇതൊക്കെ നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസ് കൊടുക്കാം. ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണിത്. ഈ വണ്ടിയുടെ വൃത്തിയും കാര്യങ്ങളും എല്ലാം ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു കൊടുക്കണേ.
കാരണം നമ്മൾ ഗ്യാരേജ് വണ്ടികൾ കാണിക്കുമ്പോൾ ഇവിടുത്തെ വണ്ടികൾ ബാലൻസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ആ വണ്ടികളൂടെ കാണിച്ചു കൊടുത്തിട്ട് വേണം നമ്മുടെ ഈ വീഡിയോ നമുക്ക് ഒന്ന് വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അടുത്ത വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റേ സെഡ് ആർ ഉണ്ട്. അതൊന്ന് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് തന്നെ കൊടുക്കാം. ഒരു മുപ്പത്തി ആറായിരം രൂപയ്ക്ക് നമുക്ക് ഒരു രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ. ഒരു രണ്ടായിരം രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റേ സെഡ് ആർ. ഒരു മുപ്പത്താറായിരം രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി കുറച്ച് വണ്ടികൾ അകത്തോട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ നമുക്ക് എച്ച് എഫ് ഡീലക്സ് വരുന്നത്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും ഒരു ഷോറൂമിൽ ഒരു പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതെല്ലാം ഒരു പത്ത് രൂപയ്ക്കകത്തൊക്കെ ഉണ്ട്. ഒരു പത്ത് രൂപ വരെയൊക്കെ കയ്യിലെടുക്കാനുള്ളവർക്ക് ഫിനാൻസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുപത്തഞ്ച് രൂപ ആ റേഞ്ചിനകത്തോട്ട് നമുക്ക് സെല്ലിംഗ് പ്രൈസ് വന്നിട്ടുള്ള വണ്ടിയാണ്. പിന്നെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർക്കറിയാം എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്ത വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സ്പ്ലെൻഡറാണ്. നമുക്ക് ഈ വണ്ടി വരുമ്പോഴത്തേനും ഏകദേശം ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്കകത്ത് നമുക്ക് കിട്ടുന്ന വണ്ടികളാണ്. അത് ലോ കിലോമീറ്റർ സ്പ്ലെൻഡറുകളാണ്. അതായത് പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് വന്ന് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഒരു പത്ത് രൂപയ്ക്കകത്ത് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഈ വണ്ടികളെല്ലാം ഫിനാൻസ് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത വരുന്നത് നമുക്കൊരു രണ്ടായിരത്തി പതിനാല് മോഡൽ ജൂപ്പിറ്റർ. കണ്ടാൽ രണ്ടായിരത്തി പതിനാലാന്ന് പറയത്തില്ലെങ്കിലും രണ്ടായിരത്തി പതിനാല് മോഡൽ ജൂപ്പിറ്റർ തന്നെയാണിത്. ഞാനിതൊരു ഓഫർ പ്രൈസിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പോകാം. ഒരു ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുക്കും. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു ഇരുപത്തി മൂവായിരം രൂപ ഉള്ളവർക്ക് ഈ വണ്ടി സുഖമായിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയുടെയൊക്കെ ഒരു കണ്ടീഷനുള്ള ഈ ഒരു വണ്ടി നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. അടുത്ത വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ അലോയ് വീൽ സഹിതം വരുന്ന ഒരു പ്ലഷർ പ്ലസ് ആണ്. ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അന്നേരം ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ പരമാവധി നിങ്ങൾ പ്രോത്സാഹനം നൽകണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ കൊണ്ടുവരും. മാക്സിമം ഓഫറുള്ള വണ്ടികൾ കൊണ്ടുവരും. എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തന്നെ തിരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ ഈ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ട് പുതിയാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്ന് വരുന്നവർക്ക് കരുനാ ഓച്ചിറ എല്ലാം കഴിഞ്ഞിട്ട് ഈ പുതിയാവിനും പുത്തൻതെരുവിനും ഇടയ്ക്കാണ് നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനുണ്ട്, മൊബൈൽ നമ്പറുണ്ട്. രാവിലെ ഒരു ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒരു ഏഴര വരെ വിളിച്ചാൽ നമ്മളെ കിട്ടും. ഷോറൂമിൽ അതിനുവേണ്ടി പ്രത്യേക ആളിനെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും അയച്ചു തരാനും എല്ലാം ഉള്ള. അതുകൊണ്ട് നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യണമെന്നുള്ള താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.